ചരിത്ര പ്രാധാന്യം നിറഞ്ഞ ഇടുക്കി കുട്ടിക്കാനം പള്ളിക്കുന്ന് സെന്റ് ജോർജ് CSI ദേവാലയത്തെ പൈതൃക ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംസ്ഥാന സർക്കാർ 1 കോടി രൂപ അനുവദിച്ചു. തീർത്ഥാടന ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി വിനോദസഞ്ചാരത്തിന് അനുയോജ്യമായ തരത്തിൽ വികസന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനാണ് സംസ്ഥാന സർക്കാർ തുക അനുവദിച്ചത്.
പൈതൃക ടൂറിസത്തിന്റെ സാധ്യതകൾ പരിശോധിക്കുന്നതിനു വേണ്ടി മന്ത്രി മുഹമ്മദ് റിയാസ് ഇടുക്കി കുട്ടിക്കാനം പള്ളിക്കുന്ന് സെന്റ് ജോർജ് CSI ദേവാലയത്തിൽ മുമ്പ് സന്ദർശനം നടത്തിയിരുന്നു. കാഴ്ചയുടെ മനോഹാരിതയ്ക്കൊപ്പം ചരിത്രവും പൈതൃകവും വിളിച്ചോതുന്ന പള്ളി ടൂറിസത്തിന് മുതൽക്കൂട്ടാണെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് അന്ന് പ്രതികരിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ടൂറിസം വകുപ്പ് തയ്യാറാക്കി സമർപ്പിച്ച പ്രൊജക്ട് തിരുവനന്തപുരത്ത് ചേർന്ന വർക്കിംഗ് ഗ്രൂപ്പ് അംഗീകരിക്കുകയായിരുന്നു. പ്രവേശന കവാടം, ഇരിപ്പിടങ്ങൾ, ചിൽഡ്രൻസ് പാർക്ക്, വൈദ്യുതി വിളക്കുകൾ, മാലിന്യ സംഭരണികൾ എന്നിവ പദ്ധതിയിൽ നടപ്പിലാക്കും. തീർത്ഥാടന ടൂറിസം പദ്ധതിയിൽ പള്ളിക്കുന്ന് ദേവാലയത്തെ പരിഗണിച്ച നടപടിയെ സ്വാഗതം ചെയ്യുന്നതായി ദേവാലയ അധികൃതർ പറഞ്ഞു.
സംസ്ഥാന ടൂറിസം വകുപ്പിൻ്റെ പിൽഗ്രീം ടൂറിസത്തിൻ്റെ ഭാഗമായി പൈതൃകം ടൂറിസത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ദേവാലയത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി സഞ്ചാരികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് സംസ്ഥാന ടൂറിസം വകുപ്പ് ഇപ്പോൾ പണം അനുവദിച്ചിരിക്കുന്നത്. ഈ സമീപ സമയത്ത് ബഹുമാനപ്പെട്ട ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അവറുകൾ ഇവിടെ വരികയും ഈ ക്യാമ്പസ് കാണുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെയും കൂടെ വലിയൊരു താല്പര്യം ഇതിൻ്റെ പുറകിലുണ്ടായിട്ടുണ്ട്. ഈ ഫണ്ട് അനുവദിച്ചു തന്ന സംസ്ഥാന ഗവൺമെൻറ്റിന്, ടൂറിസം വകുപ്പിന്, അതിൻ്റെ വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് അവർക്ക് സഭയുടെ നന്ദി അറിയിക്കുന്നു.
ബ്രിട്ടീഷ് രൂപശൈലിയിൽ നിർമ്മിച്ച ദേവാലയം, തോട്ട വ്യവസായത്തിന്റെ സൃഷ്ടാവ് എന്നറിയപ്പെടുന്ന ജോൺ ഡാനിയൽ മൺറോയുടെ ഉൾപ്പെടെ നിരവധി വിദേശികളുടെ ശവകുടീരങ്ങൾ, ഡൗണി എന്ന വെള്ളക്കുതിരയുടെ കല്ലറ എന്നിങ്ങനെ അപൂർവമായ ചരിത്ര സാക്ഷ്യം നിറഞ്ഞ ദേവാലയത്തിലേക്ക് കൂടുതൽ സഞ്ചാരികളെ എത്തിക്കുകയാണ് വിനോദസഞ്ചാര വകുപ്പിന്റെ ലക്ഷ്യം. Kairali News, ഇടുക്കി.